ഹായ് ഡിയേഴ്സ്, വീണ്ടും welcome back. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി കുറിയും തൊട്ട് കടയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം 12 മണി 1 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയപ്പോൾ കുറച്ചങ്ങോട്ട് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ എല്ലാം സെറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ പന്തിയിലുള്ള ഒരു ചോറും പൊതികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത പന്തി കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞഞ്ചാള പൊരിക്കുന്നുണ്ട്. പിന്നെ ദാ ഇവിടെ അച്ചാറ്. ഇതിപ്പോൾ കടയിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അച്ചാർ ഉണ്ടാക്കുകയാണ്. ബീട്രൂട്ടും പലവിധ പച്ചക്കറികളും കൂട്ടിയിട്ട് ഒരു മിക്സഡ് അച്ചാർ. പിന്നെ നമ്മുടെ ഇനിയിപ്പോൾ കൊടുക്കാൻ ഇനി കറികളില്ലാത്തത് കാരണം കുറച്ച് കറി ഉണ്ടാക്കി വെക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2:30 3 മണി ആയിന്ന് തോന്നുന്നു. നമുക്കിവിടെ 5 മണി വരെയൊക്കെ ഓർഡർ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടാമത്തെ ട്രിപ്പായിട്ടുള്ള ആ ഒരു അയലക്കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ആ അപ്പുറത്തെ പറമ്പിൽ നല്ല 2-3 വാഴ പിന്നെ നന്നായിട്ട് കുലച്ചൊക്കെ കിടക്കുന്നുണ്ട്. കായൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഇത് ഈ പറമ്പിലൊന്നും ആരും കയറി ചെയ്യാനൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ എത്രയോ ഞങ്ങൾ കാണുന്ന നാൾ മുതൽ ഇവിടെ ആരും വന്ന് നോക്കാറൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. ഈ ഒരു അടിപൊളി സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. ആരുടെയാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് അവിടെ ഒരു വവ്വാലും കുഞ്ഞ് വന്ന് കിടപ്പുണ്ട്. വവ്വാലും കുഞ്ഞല്ലെന്ന് തോന്നുന്നു, വവ്വാലും വലുതായിരിക്കും. എന്താണാവോ, ഞാൻ എന്തായാലും ഈ സംഭവം ഇത്ര അടുത്ത് അങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. പിന്നെ എന്താ കുറച്ച് പയർ ഇന്ന് വേവിച്ചപ്പോഴത്തേക്കിനും കുറച്ച് മാറ്റി വെച്ചിട്ട് അതിൽ ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഇവിടെ സ്റ്റാഫ് വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ലഞ്ച് കഴിച്ചില്ല, ഇത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചേച്ചിമാർ കുറച്ച് നേരം വന്ന് നേരം വർത്താനമൊക്കെ പറഞ്ഞു. രസമാണ് കേട്ടോ. ഓരോ തമാശയും കളിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ വന്നിരിക്കും. കുക്കുണ്ട്, നമ്മുടെ എന്താ ഹെൽപ്പർമാരൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ പോകാൻ നേരം ഒരു ഫ്രൂട്ട് സാലഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വിത്ത് ഐസ്ക്രീം അല്ല കേട്ടോ, നോർമൽ ഫ്രൂട്ട് സാലഡാണിത്. അപ്പോൾ ഇക്ക ഒരു ചായ കുടിക്കാൻ കയറിയപ്പോൾ എനിക്ക് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ഫ്രൂട്ട് സാലഡ് ബൗൾ പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ എന്നെ ഒന്ന് പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് ചെയ്തിട്ട് ഇക്കാണെങ്കിൽ ജിമ്മിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എക്സാം ടൈം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിപ്പിക്കലാണ് മെയിൻ. എല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നപ്പോൾ ചാർജർ കുത്തി വെച്ചിട്ട് പറയാണ്, ഇതിലേക്കൂടെ എൻ്റെ തലയിലേക്ക് കയറിക്കോളും, ഇനി ഉമ്മി പഠിപ്പിക്കണ്ടാന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ.